തൊണ്ണൂറ്റൊമ്പതിലെ മഹാപ്രളയത്തിന് ഇന്ന് നൂറ് വയസ്സ് തികയുകയാണ്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കർക്കിടകം ഒന്നിനാണ് ഈ മഹാപ്രളയം സംഭവിച്ചത്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പതിലെ മഹാപ്രളയം എന്നിതറിയപ്പെടുന്നത്. മഹാപ്രളയത്തിന്റെ സ്മാരകം പുതുക്കുകയാണ് മൂന്നാർ നിവാസികൾ. ഒരു നൂറ്റാണ്ട് മുമ്പ് വൻ നാശം വിതച്ച് കടന്നുപോയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾ മറക്കാതെ മൂന്നാർ നഗരം. അന്ന് മഹാപ്രളയത്തിൽ നിന്ന് നീന്തിക്കയറിയവർക്ക് അഭയമൊരുക്കിയ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ പാരിഷ് ഹാളിൽ Munnar G V H S S old student അസോസിയേഷനാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മൂന്നാഴ്ച നീണ്ടുനിന്ന പേമാരിയിലും കാറ്റിലും കേരളത്തിലെ ഒട്ടുമിക്ക താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട വലിയൊരു പ്രളയം തന്നെയായിരുന്നു അത്. നൂറുകണക്കിന് ജീവനും വലിയ നഷ്ടങ്ങളുമാണ് ആ പ്രളയം അന്ന് കൊണ്ടുപോയത്. ജൂലൈ പതിനേഴിനാണ് പ്രളയം അതിന്റെ മൂർച്ചയിലെത്തിയത്. അന്ന് മരിച്ചവരുടെ എണ്ണം ഇന്നും തിട്ടപ്പെടുത്താനായിട്ടില്ല. തൊണ്ണൂറ്റൊമ്പതിലെ മഹാപ്രളയത്തിൽ നിന്നുമാണ് തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയും കാക്കനാടന്റെ ഒറോത്ത എന്ന നോവലും പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത് എന്നീ വർഷങ്ങളിലും പ്രളയങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ വരെയും തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. മൂന്നാർ നഗരവും റോഡുകളും അന്ന് തകർന്നു. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ മോണോറെയിലായ മൂന്നാറിലെ കുണ്ടളവാലി റെയിൽവേ പാതയും സ്റ്റേഷനും നഷ്ടപ്പെട്ടു. കേരളത്തിന് അഭിമാനിക്കേണ്ട ഒന്ന് തന്നെയായിരുന്നു ആ റെയിൽവേയും റെയിൽവേ സ്റ്റേഷനും. തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയത്തിൽ കേരളത്തിന്റെ മുക്കാൽ ഭാഗവും വെള്ളത്തിലായി. ആലപ്പുഴ ജില്ല പൂർണ്ണമായും വെള്ളത്തിലായിരുന്നു. കേരളത്തിന്റെ ഭൂപ്രകൃതിക്കും നദികളുടെ ഒഴുക്കിനും കാര്യമായ രീതിയിൽ തന്നെ ആ മഹാപ്രളയത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. തൃശൂർ, എറണാകുളം, കോട്ടയം എന്നീ മേഖലകളിലാണ് തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം മുക്കിക്കളഞ്ഞത്. മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ പാരിഷ് ഹാളിൽ Lord Land International Centre for Folklore and Culture, Munnar College of Engineering എന്നിവരുടെ സഹായത്തോടെയാണ് മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പരിപാടികൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയം കാരണമുണ്ടായ മൂന്നാർ മേഖലയിലെ വിവിധ ദുരന്തങ്ങളുടെയും ആദ്യകാല മൂന്നാറിന്റെയും ചിത്രങ്ങളും ലോകത്തെ ഏറ്റവും വലിയ ഓലക്കുട തുടങ്ങിയവയുടെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ പത്രങ്ങളുടെയും പ്രദർശനമൊരുക്കുന്ന പരിപാടികൾ Devikulam sub collector V M Jayakrishnan ഉദ്ഘാടനം ചെയ്തു. Folkland chairman doctor V Jayarajan അധ്യക്ഷത വഹിച്ചു. Munnar minor basilica rector Reverend Father Michael Valanchi, Pondicherry Institute Folklore and Culture director doctor Prakriti Rajkumar, Munnar A E O C Saravanakumar, O S A president M J Babu എന്നിവർ സംസാരിച്ചു. വൈകിട്ട് മൂന്നാർ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ നൂറ് ദീപങ്ങൾ തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുൻ block panchayat vice president G Mohankumar ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ G Peter, M Rajendran, merchants association ഭാരവാഹികളായ Ramraj, Saju Varghese, N G O association branch president M Rajan, Salma, S Sajeev, Viswanathan തുടങ്ങിയവർ പങ്കെടുത്തു. കേരളം എല്ലാ വർഷങ്ങളിലും മഴയെയും പ്രളയത്തിന്റെയും കാലവർഷക്കെടുതികൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്നും കേരള ജനത ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്.